Being a barcelona fan അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലേ. കാര്യങ്ങൾ മോശമായിക്കൊണ്ടിരിക്കുകയാണ് ബാഴ്സലോണയ്ക്ക്. ബ്രോ, ഇന്നലെ മാച്ചിന് ശേഷം സത്യം പറഞ്ഞാൽ ഫ്രസ്ട്രേഷനാണോ, വിഷമമാണോ, അതോ കലിപ്പാണോ, അതോ എന്താണ് എന്നറിയത്തില്ല, അമ്മാതിരി ഫീലിംഗ് ആയിരുന്നു. പിന്നെ പോസ്റ്റ് മാച്ച് എനിക്ക് നല്ല ഹെഡേക്ക് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ സ്ട്രീമിനും വരാൻ പോയില്ല, ഒന്നിനും വരാൻ പോയില്ല. ജസ്റ്റ് ബാർസയുടെ കളി കണ്ട് തന്നെ ഇപ്പം മാച്ചസിൻ്റെ റിസൾട്ട് കാണുമ്പോൾ തന്നെ തലവേദന കിട്ടി തുടങ്ങി. ഈ ബാഴ്സലോണയുടെ മാച്ചുകൾ കാണാൻ ഹെൽത്തിനെ വരെ ബാധിക്കാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു അവസ്ഥയിലോട്ട് പോവുകയാണ്. ബ്രോ, ഈ laliga യ്ക്ക് പ്രീമിയർ ലീഗുമായിട്ട് കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ, if La Liga wants to compete with Premier League, അടുത്ത വർഷം അവർ സെമി ഓട്ടോമേറ്റഡ് ഓഫ്സൈഡ് ടെക്നോളജി കൊണ്ടുവരാൻ പോവാണ്. ഇവിടെ നമുക്കാണെങ്കിൽ ഗോൾ ലൈൻ ഇത് ടെക്നോളജി ഉള്ള എത്ര മൂന്നോ നാലോ മില്യൺ ഇറക്കാൻ പോലും ടെബാസ് മടിക്കുകയാണ്. ഇന്നലത്തെ ആ മാച്ചിൽ പ്രോബ്ലി അത് ഗോൾ ലൈൻ ടെക്നോളജി ഉണ്ടായിരുന്നെങ്കിൽ അത് ഉറപ്പായിട്ടും ഗോൾ എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജും കടന്നിട്ടില്ല എന്ന് കൺഫേം ചെയ്യാൻ സാധിച്ചിട്ടില്ല. മേ ബി നമ്മളത് കൺവേർട്ട് ചെയ്യാമെങ്കിൽ ലീഡ് എടുക്കുന്നു ടു വൺ, കളി എവിടെ വേണമെങ്കിലും പോവാം. കൂടാതെ മറ്റു ഇതിലോട്ട് വരാം, റെഫറിയുടെ പല കോളുകളും ഇപ്പം laliga യിൽ ഇന്നിപ്പം ഞങ്ങൾക്കാണെങ്കിലും നാളെ ഇപ്പം നിങ്ങൾക്കായിരിക്കും. ഇത് റയൽ മാഡ്രിഡിൻ്റെ കുഴപ്പമല്ല, നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ അഗേൻസ്റ്റ് അല്ല സംസാരിക്കും, ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. അതോ അത്ലറ്റിക് മാഡ്രിഡിൻ്റെ അഗേൻസ്റ്റ് അത്ലറ്റിക് മാഡ്രിഡിൻ്റെ അഗേൻസ്റ്റ് അല്ല. അപ്പോൾ ഇതോ ഇതോ ബാർസലോണയ്ക്ക് അഗേൻസ്റ്റ് ആണ് ഇങ്ങനെ ഈ ഒരു സംഭവം റയലിന് കിട്ടുന്നെങ്കിൽ നമ്മൾ ബാർസലോണയ്ക്ക് അഗേൻസ്റ്റോ അല്ല ആയിരിക്കത്തില്ല സംസാരിക്കുന്നത്. We are talking against La Liga. ടെബാസും അദ്ദേഹത്തിൻ്റെ laliga യ്ക്കും അഗേൻസ്റ്റാണ് പറയുന്നത്. ഇന്നിപ്പം ഞങ്ങൾക്കാണെങ്കിൽ നാളെ ഇപ്പം നിങ്ങൾക്കായിരിക്കും ഈ റെഫറിങ്ങിൻ്റെ പൂർ കോളുകളും അതുപോലെ തന്നെ ഈ ഗോൾ ലൈൻ്റെ സംഭവമൊക്കെ. സോ ഈ നിസ്സാരം ഗോൾ ലൈൻ ടെക്നോളജിക്ക് പോലും പൈസ ഇറക്കാൻ പറ്റുന്നത്, എന്നിട്ട് അവന്മാർക്ക് പ്രീമിയർ ലീഗുമായിട്ട് കോമ്പീറ്റ് ചെയ്യണം പോലും. വാക്ക് പറയാൻ മാത്രം ടെബാസിന് പറ്റാം. നമ്മുടെ വ്യൂ laliga യുടെ വ്യൂവർഷിപ്പ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത് ടെബാസ് ശ്രദ്ധിക്കുന്നുണ്ടോ? laliga യുടെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കമൻട്രിയൊക്കെ എന്ത് പഴം കമൻട്രി ആയിരുന്നത്. അറ്റ്ലീസ്റ്റ് ഇങ്ങനത്തെ ബിഗ് മാച്ചസിനേലും വരുമ്പം ശരിയാണ്, സ്പെയിൻ സ്പാനിഷ് ആണ്, പ്രോബ്ലി നേറ്റീവ് സ്പാനിഷ് സ്പീക്കിംഗ് ആൾക്കാരായിരിക്കും ഇംഗ്ലീഷ് കമൻട്രി വരുന്നത്. പക്ഷേ എന്നാലും അറ്റ്ലീസ്റ്റ് പല തവണ നമ്മൾ കണ്ടിട്ടുണ്ട് പ്രീമിയർ ലീഗിൽ നിന്നും മറ്റുള്ള കമൻറ്റേറ്റേഴ്സിനെ കൊണ്ടുവന്ന് ലീഗ് കവർ ചെയ്യുന്നതും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ട്. ബട്ട് ഇന്നലത്തേക്ക് ഇങ്ങനത്തെ ഒരു ബിഗ് മാച്ചസ് വരുമ്പോൾ എന്നാ പഴം കമൻട്രി ആയിരുന്നു. ഒരുമാതിരി മനുഷ്യൻ ഉള്ള ഉറക്കം ഇല്ലാത്തവനും കൂടി ഉറക്കം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കമൻട്രി. അതിന് കൂടുതൽ ഈ വേസ്റ്റ് റെഫറി, പ്രീമിയർ ലീഗൊക്കെ ഒന്നുമല്ല, laliga യുടെയാണ് ഏറ്റവും വേസ്റ്റ് റെഫറി. ഞാൻ ഗോൾ ലൈൻ ടെക്നോളജിക്ക് പൈസ ഇറക്കാൻ മടിക്കുന്ന ടെബാസ്, അതിൽ ക്ലബ്ബുകളെ എല്ലാം കൈ മുറുക്കി കെട്ടുന്ന വൃത്തികെട്ട റൂൾസ്. സോ മാച്ചിൽ എടുത്തു പറയുന്നത് ഇപ്പോൾ നമ്മൾ ടാക്ടിക്കലി ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന മാച്ചിനെ കുറിച്ച് പറയാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല, കാരണം ഒന്നും പറയാനില്ല ബ്രോ. ഫോർ എ ബാർസലോണയ്ക്ക് ഈ സീസൺ കഴിഞ്ഞു. ഈ സീസൺ ഇനി ബാർസലോണയ്ക്ക് ഒന്നുമില്ല. ബാർസലോണയുടെ അവസാന ഹോപ്പായിരുന്നു ഈ സീസൺ റയൽ മാഡ്രിഡിനെ ഒന്ന് തോപ്പിക്കുക, പ്രോബ്ലി ഫാൻസിനൊന്ന് എന്തെങ്കിലും ഒരു ഹാപ്പി മൊമെൻറ്റ്സ് കൊടുക്കുക. അതും കൊണ്ടേ കളഞ്ഞു അതും കൊണ്ടേ കളഞ്ഞു ഇന്നലെ പ്രോബ്ലി ഫറ്റീഗായിട്ട് ഇറങ്ങുന്ന Real Madrid Real Madrid clearly fatigue നമുക്കും ഉണ്ടായിരുന്നില്ല എന്നല്ല, ബട്ട് നമുക്കൊരു എക്സ്ട്രാ ഡേ റെസ്റ്റ് കിട്ടി. ആൻഡ് കൂടാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റയൽ മാഡ്രിഡ് എക്സ്ട്രാ ടൈമിലോട്ട് പോയി അതേ ചെയ്ത്. ആൻഡ് our starting lineup നോക്കുക, ക്രൂസും മോഡ്രിച്ചും, സോറി ഫോർ the sound, ബാക്കിൽ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് അതിൻ്റെയാണ്. ക്രൂസും മോഡ്രിച്ചും ഒരുമിച്ച് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതൊക്കെ അഡ്വാൻറ്റേജ് ആണ്. വാൽവേറിനെ പിടിച്ച് ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോൾ ഇടുന്നു. ലൂക്കാസ് വാസ്കസും കമവിങ്ങും രണ്ടുപേരും നാച്ചുറൽ ഫുൾ ബാക്സ് അല്ല, അവരെ പിടിച്ച് ഫുൾ ബാക്കായിട്ട് കളിക്കുന്നു. ചൗമനി സെൻറ്റർ ബാക്ക്. ഇതിൽ കൂടുതൽ നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാതിരാൻ ഫറ്റീഗ് real Madrid സൈഡ് നമ്മുടെ ഫേവറിലായിരുന്നല്ല, ശരിയാണ്, ബെർണബേലാണ്, ടഫ് ഫിക്സറാണ്, എന്തൊക്കെ പറഞ്ഞാലും ശരി, നമ്മുടെ ഫേവറിലായിരുന്നു. ലൈനപ്പ് നോക്കുമ്പോൾ പ്രോബ്ലി എന്തെങ്കിലും നമുക്ക് റിസൾട്ട് ഗ്രൈൻഡ് ചെയ്തുകൊണ്ട് പോകാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻസന്റെ ഗോൾ നമ്മൾ ഫ്രണ്ടിലെത്തുന്നു. ആൻഡ് മാൻ ക്യാൻസലോ, ഞാൻ ഇപ്പോഴും പറയുന്നത് we shouldn't make him permanent. ഈ പെപ് ഗോഡിയോളയും ഈവൻ തോമസ് ടുച്ചറോ ഒന്നും മണ്ടന്മാരല്ലല്ലേ. ആളെന്തേലും ഇപ്പം ഞാൻ നോക്കിയപ്പോൾ പുള്ളി പോയ എല്ലാ ക്ലബിലാണ്, പുള്ളി ഏതൊക്കെ ക്ലബിൽ പോയിട്ടുണ്ടോ അവിടെ എല്ലാം ഉടക്കി മാനേജ്മെൻറ്റുമായിട്ട് ഉടക്കിയിട്ടാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഇമാതിരി ഡ്രസ്സിംഗ് റൂമിൽ നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന പ്ലെയർ ഇല്ലെന്നാണ് പറയുന്നത്. ഞാൻ ഇന്നലത്തെ മാച്ചിലൊക്കെ പെർഫോമൻസ് നോക്കുക, ലൂക്കാസ് വാസ്കസ് ആണ്. You are playing against Lucas Vazquez, veteran, one of the best when it comes to doing his job, but it is Lucas Vazquez, Kylian Mbappe അല്ല, അത് ഈവൻ കർവഹാൾ അല്ല, it's Lucas Vazquez. Lucas Vazquez പൊളി പ്ലെയർ ആണ്, അല്ലെന്നല്ല, ബട്ട് ഇങ്ങനെ നിങ്ങളെ ഇട്ട് വട്ടം കറക്കുക എന്ന് പറഞ്ഞാൽ വൺ ഓൺ വൺസിൽ you cannot defend. ഒരു തവണ രണ്ട് തവണ പോട്ടെ, ഇത് എപ്പോഴൊക്കെ വൺ ഓൺ വൺ വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം ലൂക്കാസ് വാസ്കസ് ഈസി ആയിട്ട് ബോൾ എടുത്തുകൊണ്ട് പോവാണ്. എന്നിട്ട് ആ പെനൽറ്റി ഇൻസിഡന്റ് വന്ന സ്ഥിതിക്ക് ആ പാ കുബാർസി ആ ഒരു ടാക്കിലോട്ട് വരുന്നു. അതിൽ പ്രോബബ്ലി അതിൻ്റെ കാര്യത്തിലും പ്രോബബ്ലി കുറേ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, പെനൽറ്റി ആണോ അല്ലേ എന്നുള്ള കാര്യത്തിൽ. ബട്ട് അത് പോട്ടെ, അത് ഒബ്വിയസ്ലി കൊടുത്തും കണ്ടിട്ടുണ്ട്, കൊടുക്കാതെയും കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈസി ആയിട്ട് നിങ്ങളെ ബീറ്റ് ചെയ്ത് പോകണുണ്ട്. അവിടെ ലൂക്കാസ് വാസ്കസിന് ഒരു അധികാരമില്ല. അവിടെ ലൂക്കാസ് വാസ്കസ് ഹോൾഡ് ചെയ്യുക, ബോൾ ക്രോസ് ചെയ്യുക, അല്ലെങ്കിൽ ബാക്കിലോട്ട് ഇടുക, അതിനുള്ള അധികാരം അവിടെ ലൂക്കാസ് വാസ്കസിനുള്ളൂ. പക്ഷേ ക്യാൻസലോ എന്ന് പറയുന്ന ഫുൾ ബാക്ക് നമുക്കുള്ളതുകൊണ്ട് ഈസി ആയിട്ട് ഡ്രിബിൾ ചെയ്ത് പോവാണ്. ആൻഡ് കുബാർസി ആ ഒരു ഇത് എറർ വരുത്താനായിട്ട് ഫോഴ്സ്ഡ് ആവുകയാണ്. അത് ക്യാൻസലോ മൂലമാണ് ആ പെനൽറ്റി വന്നത്, മോർ ദാൻ കുബാർസി. ക്യാൻസലോന് വൺ ഓൺ വൺ അതിന് തൊട്ട് മുമ്പത്തെ മൊമെന്റിൽ എഡ്ജ് ഓഫ് the ബോക്സിൽ ഒരു ഫ്രീ കിക്ക് കൊടുക്കുന്നു. അനാവശ്യമായിട്ട് കട്ട് ചെയ്ത് ക്രൗഡിലോട്ട് പോകുമ്പോൾ കൊണ്ട് ഫൗൾ കൺസിഡർ ചെയ്യുന്നു. ഇത് ഈ ക്യാൻസലോ അറ്റ് ഓൾ കോസ്റ്റ് നമ്മൾ ഒരു മില്യൺ പോലും ഈ ക്യാൻസലോനെ പെർമനന്റ് ആക്കാൻ ഇനി മുടക്കുന്ന നഷ്ടമാണ്. Give minutes to Hector Fort and Balde next season തൊട്ട്, അത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ. Cancelo shouldn't be made permanent. ഒരിക്കലും ക്യാൻസലോ ടോപ്പ് ലെവൽ പ്ലെയർ അല്ല. ആൻഡ് ടൈറ്റിൽസിന് വേണ്ടി മത്സരിക്കാനാണ് it's not Cancelo നമ്മുടെ പ്ലെയർ ആയിരിക്കരുത്. അതുപോലെ തന്നെ സാവി, I have to, നമ്മൾ സാവി പോവാണ് ഈ സീസൺ, പക്ഷേ സാവിനെ ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റൂ. ബ്രോ സാവി, കമോൺ സാവി, എന്താണ് ഈ കാണിക്കുന്നത്? നമ്മൾ ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാൻ നോക്കണം. നിങ്ങൾ മാച്ചിന് ശേഷം വന്നിട്ട് നമ്മൾ നല്ലതായിട്ട് കളിച്ചു മറ്റേത് മറിച്ച് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എക്സ്പെക്റ്റഡ് ഗോൾസ് നോക്കൂ, നമുക്ക് വൺ പോയിന്റ് ഫോർ ഫൈവ് ആണ്, അവർക്ക് ടു പോയിന്റ് സെവൻ സിക്സ് ആണ്. പെർസെൻറ്റേജ് ഓഫ് പൊസഷൻ അവർക്കാണ്. ശരിയാണ്, നമ്മൾ ചാൻസ് ക്രിയേറ്റ് ചെയ്തില്ല എന്നല്ല, പക്ഷേ അവന്മാർക്ക് ഈ മാച്ചിൽ സത്യം പറഞ്ഞാൽ നമ്മളെക്കാളും അവസാനമൊക്കെ ആയപ്പോഴേക്കും ഡിറ്റർമൈൻഡ് അവരായിരുന്നു കളി ജയിക്കാനായിട്ട്. നമ്മൾ രണ്ടേ ഒന്നിന് ഫെർമിൻ ലോപ്പസ് ത്രൂ ലീഡ് എടുക്കുന്നു, തൊട്ടടുത്ത നിമിഷം വാസ്കസ് അടിക്കുന്നു. അതിൻ്റെ അവസാന നിമിഷങ്ങളിൽ ഓക്കെ ടു ടു ഡ്രോ എങ്കിൽ ഡ്രോ എടുത്തുകൊണ്ട് പോവും.
ഒരു ഡ്രോ പോട്ടെ, ഇത് അവസാനവും അവർക്കാണ് ഗോൾ അടിക്കാനായിട്ട്. ഇപ്പം നമ്മളാണോ അവരാണോ പോയിന്റ്സ് ലീഡ് ചെയ്യാൻ നിൽക്കുന്നതെന്ന് തോന്നി. ഇപ്പം നമുക്കാണ് ഈ വിക്ടറി ആവശ്യം. എട്ടെന്നുള്ളത് അഞ്ചാക്കി ചുരുക്കുക, എന്തെങ്കിലും ഒരു പ്രഷർ കൊടുക്കുക. ഇത് റയൽ മാഡ്രിഡ് ആൻസലോട്ടി നമുക്ക് ഇനിയും തല പോയിക്കാൻ വയ്യ. ഇന്ന് ജയിക്കുക, പതിനൊന്ന് പോയിന്റ് ലീഡാക്കുക, ലീഗ് കൺഫേം ആക്കുക, ഇനി നമുക്ക് തലവേദന ഇല്ലാതെ കളിക്കുക. അവസാനം ആള് ചേഞ്ചസ് വരുത്തുകയാണ്, റയൽ മാഡ്രിഡ് പുഷ് ചെയ്യുകയാണ് അടുത്ത ഗോളിന് വേണ്ടി. അവർക്ക് കൂടുതൽ ഡിറ്റർമൈൻഡ് ആയിരുന്നു ഗോൾ അടിക്കാനായിട്ട്. നമുക്കാണോ എട്ട് പോയിന്റ് ലീഡ്, അവർക്ക് എങ്ങനെയും ലീഡ് കുറയ്ക്കണമെന്നുള്ളൊരു വാശി കളിക്കുന്ന പോലായിരുന്നു. അതൊക്കെ എടുത്തു പറഞ്ഞാൽ പറ്റും. സാവിയുടെ ചില സബ്സ്റ്റിറ്റ്യൂഷൻസ്, ചില ഡിസിഷൻസ് എല്ലാം മോശം. ഇപ്പം നമുക്ക് ഫ്രാങ്ക് ഡിയോങ്ങിനെ എന്താ ഈ സീസണിൽ കളിക്കുമെന്ന് അറിയത്തില്ല, ആൾ ഇഞ്ചുറി പറ്റിപ്പോയി പോട്ടെ, ഇനി ഈ സീസൺ എന്നാ ഉള്ളതല്ലേ, ട്രോഫിയിലെ സീസൺ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ ലെവൻഡോസ്കിനെ സാവി ഇങ്ങനെ. ബ്രോ ലെവൻഡോസ്കി ലെവൻഡോസ്കി എന്താണ് കാണിക്കുന്നത് ബ്രോ? ചില സിറ്റുവേഷൻസിലൊക്കെ ലെവൻഡോസ്കിയുടെ പെർഫോം ഇന്നലെ മോശമായിരുന്നു എന്നല്ല പറയുന്നത്, ബട്ട് ചില മോമെൻറ്റ്സിലൊക്കെ ലെവൻഡോസ്കി ഈസി ആയിട്ട് ഗ്രൗണ്ടിലോട്ട് പോവുക, ഈസി ആയിട്ട് ബോൾ കൊണ്ടുപോയി കളയുക. എൻ്റെ ഒരു ഒപ്പീനിയനാണ്. അവസാനം യൊസലു ഓഫ് the bench ഇറങ്ങിയിട്ട് എന്തോ ആ ഡമ്മിയൊക്കെ കണ്ടു, ഓഫ് the bench ഇറങ്ങിയിട്ട് പ്രൊവൈഡഡ് മോർ ദാൻ ലെവൻഡോസ്കി. ആ ഫുൾ മാച്ച് ലെവൻഡോസ്കി പ്രൊവൈഡ് ചെയ്തിരുന്നു. യമാലിനെ നമ്മൾ പലതവണ one on one situations create ചെയ്യാൻ സാധിച്ചു. കമോവിംഗ യമാലിനൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളതൊന്നും ക്യാപിറ്റലൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ആൻഡ് യമാൽ ഡെഫിനറ്റ്ലി യമാൽ ശരിയാണ്, യങ്സ്റ്ററാണ്, കുറച്ചുകൂടെ ടീമിന് വേണ്ടി കളിക്കുക, സെൽഫിഷ്നെസ് ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. ചില സിറ്റുവേഷൻസിൽ ആൾ എക്സ്ട്രാ ആ ഒരു ആൾ പ്രോബ്ലി ഷോട്ട് എടുക്കാൻ പോകുന്നതുകൊണ്ട് ഒരു ഡിസിഷൻ എടുക്കുന്നതുകൊണ്ടായിരിക്കാം ഒരു എക്സ്ട്രാ രണ്ടോ മൂന്നോ സെക്കൻഡ് പലപ്പോഴും ബോൾ ഹോൾഡ് ചെയ്യുന്നുണ്ട് ആൾ. പ്രോബ്ലി ആൾ റിലീസ് ചെയ്യുന്നില്ല പാസ് കറക്റ്റ് ടൈമിൽ. കൂടാതെ ഈവൻ ദോ ടീംമേറ്റ്സ് ചില സമയത്ത് നല്ല സ്കോറിംഗ് പൊസിഷനിലാണ് പാസ് കൊടുക്കുന്നില്ല. ബട്ട് പതിനാറ് വയസ്സുകാരൻ ഒരു പയ്യനാണ്, നമ്മൾ അവനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ശരിയല്ല. പ്രോബ്ലി നമ്മുടെ ടീമിന് ഇന്നലെ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ ശ്രമിച്ചതും ആ ചെക്കനാണ്. അതുപോലെ തന്നെയാണ് ഈ ലെവൻഡോസ്കിനെ നമ്മൾ എന്തിനിങ്ങനെ കീപ്പ് ചെയ്യണം? നമുക്ക് ഇൻ ബിഹൈൻഡ് റൺസ് വേണം. റയൽ മാഡ്രിഡ് പുഷ് ചെയ്യുവാണ് വിക്ടറിക്ക് വേണ്ടി. നമുക്ക് in behind direct balls Xavi കളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്, നമ്മൾ ഡയറക്റ്റ് കളിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഫെറാൻ ടോറസിനെ കൊണ്ട്, ഫെറാൻ ടോറസ് എന്താണ് ഈ ടീമിന് വേണ്ടി കാണിക്കുന്നത്? ഫെറാൻ ടോറസ് എന്താണ് ഈ ടീമിന് വേണ്ടി കാണിക്കുന്നത്? എനിക്കറിയത്തില്ല ഫെറാൻ ടോറസ് ഈ ടീമിന് എന്താണ് കൊടുക്കുന്നത്. ലൂക്കാ മോഡ്രിച്ച് മുപ്പത്തൊമ്പതാം വയസ്സ്, ആ ഫെലിക്സിനെയൊക്കെ ആ ടാക്ടിക്കൽ ഫൗൾ ചെയ്യുന്ന കണ്ടില്ലേ? അതാണ് ഫെലിക്സ് പോയി എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല, ഞാൻ ടാക്ടിക്കൽ ഫൗൾ ചെയ്യും, കാർഡ് എടുക്കുന്ന എടുക്കും. നമുക്ക് അങ്ങനെ ഒരു ഇന്റലിജന്റ് ആയിട്ട് അങ്ങനെ ഒരു ടാക്ടിക്കൽ ഫൗൾ നടത്താൻ നമ്മുടെ പ്ലേയേഴ്സിന് എന്തുകൊണ്ട് പറ്റുന്നില്ല? മോഡ്രിച്ചും ക്രൂസും മിഡ്ഫീൽഡ് ഇറങ്ങിയിട്ട് ശരിയാണ്, വെറ്ററൻസ് ആണ്, ബ്രെയിൻ ആണ്, ഫുട്ബോളിംഗ് ബ്രെയിൻ ആണ് രണ്ടും. പക്ഷേ എനർജറ്റിക്കലി നമ്മൾ എന്തുകൊണ്ട് മിഡ്ഫീൽഡ് ഡോമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല? ഇപ്പോൾ ഫ്രസ്ട്രേഷൻ ആണോ എന്ന് ചോദിച്ചാൽ ബ്രോ വിഷമമാണ് ബ്രോ ബീങ് എ ബാഴ്സ. നമ്മൾ നമ്മളിപ്പം സത്യം പറഞ്ഞാൽ നമുക്ക് ഏകദേശം കളിക്കാൻ ഒരു ക്ലബിനും പേടിയില്ല എന്നൊരു സിറ്റുവേഷനിലോട്ട് വരുവാണ്. അതൊരു ഫാക്റ്റാണ്, നമ്മളത് അംഗീകരിച്ചേ പറ്റൂ. ഉടനെ എങ്ങാനും ഇപ്പോൾ നെക്സ്റ്റ് സീസൺ കോച്ച് വന്ന് സൈനിങ്സ് നടത്തി നമ്മൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമ്മളിപ്പം സത്യം പറഞ്ഞാൽ പോസ്റ്റ് മെസ്സി കയറാൻ നമ്മളെ ആർക്കും പേടിയില്ല. മെസ്സി എന്ന് പറയുന്നൊരു ഫാക്ടർ നമ്മുടെ ടീമിൽ നിന്ന് പോകുന്നതിന് ശേഷം നമ്മളെ ആർക്കും പേടിയില്ല എന്നൊരു സിറ്റുവേഷൻ വരുവാണ്.
ആൻഡ് ഇത് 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 അംഗീകരിക്കാൻ പറ്റില്ല. നമ്മളിപ്പം എനിക്ക് തോന്നുന്നു ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ ഫസ്റ്റ് ടൈമാണ് real Madrid അഗേൻസ്റ്റ് ഒരു സീസണിൽ രണ്ട് അടുപ്പിച്ച് രണ്ട് മാച്ചിൽ ലീഡ് എടുത്തതിന് ശേഷം കൊണ്ട് barcelona തോക്കുന്നത് ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ ഫസ്റ്റ് ടൈം. ഇത് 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 this is ഈ സീസൺ നമുക്ക് real Madrid അഗേൻസ്റ്റ് മൂന്ന് തവണയും ഇപ്പോൾ സൂപ്പർ കപ്പിലും സൂപ്പർ കപ്പിലും ഇപ്പോൾ ഈ രണ്ട് laliga ഫിക്സേഴ്സിനും നമ്മൾ കൊണ്ടേ തോറ്റു. എന്ത് പറയാനാണ്, നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ആൻഡ് വിക്ടർ റോക്കിനെ എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല? നമ്മൾ ഇൻ ബിഹൈൻഡ് ബോൾസ് കൊടുക്കുന്നു. കുറച്ച് എനർജിയുള്ള പ്ലെയറാണ്, റൺ ചെയ്യുന്ന പ്ലെയറാണ്, പ്രോബ്ലി ഏറ്റവും എനർജറ്റിക്കായ നമ്മുടെ ടീമിലെ പ്ലെയർ വിക്ടർ റോക്ക് എന്തുകൊണ്ട് ഇറക്കുന്നില്ല? നേരത്തെ കൊണ്ടുവരുന്നില്ല. വിക്ടർ റോക്ക് എനിക്ക് ഇൻ ബിഹൈൻഡ് ബോൾസ് ഡയറക്റ്റ് football ആണോ സാവി കളിക്കേണ്ടത്? കളിക്കൂ, യൂസ് വിക്ടർ റോക്കെ. ലെവൻഡോസ്കി എന്ത് പഴമാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? And bro, congratulations to Real Madrid. അല്ല, എനിക്കൊന്നും പറയാനില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ മാച്ചിനെ കുറിച്ച് ഒന്നും പറയാൻ, ഞാൻ ഇതിനി ഹൈലൈറ്റ്സ് ഒന്നും ഈ മാച്ചിനെ കാണത്തില്ല, ഒരാഗ്രഹമില്ല. ആൻഡ് കൺഗ്രാലേഷൻസ് ആ Real Madrid team. Being a Real Madrid ഫാനാണ് നിങ്ങളെങ്കിലും ഇതിൽ കൂടെ തന്നെ വേണമല്ലോ. എല്ലാ സീസണും സീ കപ്പ് ആഫ്റ്റർ കപ്പിന് വേണ്ടി പോകാം. അവർ laliga ഗ്യാരണ്ടി ആക്കി, സൂപ്പർ കപ്പ് അടിച്ചു, ചാമ്പ്യൻസ് ലീഗിന് favourite. So obviously Real Madrid is having a great season and Real Madrid, you boys are doing great. അവർക്ക് കൺഗ്രാലേഷൻസ് കൊടുത്തേ പറ്റും. അവർ കളിച്ചു, ജയിച്ചു, അവർ ബെർണബേവിൽ ജയിച്ചു, മറ്റേതാ മറിച്ചതാ. ഇപ്പോൾ റെഫറിയുടെ ഡിസിഷൻ, ഗോൾ ലൈൻ സംഭവം നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. It's part of the game. അത് അത് റയൽ മാഡ്രിഡിൻ്റെ കുഴപ്പമില്ല, അത് ലലീഗയുടെ കുഴപ്പമാണ്. നമ്മൾ റയലിനെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. real Madrid അവസാനം I think Real Madrid victory deserve ചെയ്തു. അവസാനത്തെ അവരുടെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടപ്പോൾ അവസാനത്തെ രണ്ടേ രണ്ട് എടുത്തുകൊണ്ട് അവർക്ക് പോകാം. ഓക്കെ, രണ്ട് ഗോള് രണ്ട് ഗോള് ആറ് പോയിന്റ് ലീഡ്, നമുക്ക് കംഫർട്ടായിട്ട് പോകാം, എന്തിനു വെറുതെ ഇത് അല്ല, നമുക്ക് ആ തേർഡ് ഗോൾ അടിക്കണം, നമുക്ക് വിക്ടറി ആയിട്ട് പോകണം, പതിനൊന്ന് പോയിന്റ് ഗ്യാപ്പ് ആക്കണം. അതിനുവേണ്ടി കളിച്ചത് അവരാണ് അവസാനമൊക്കെ. സോ നമുക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ബ്രോ. നമ്മുടെ ടീം ഇപ്പം എനിക്കറിയത്തില്ല നെക്സ്റ്റ് സീസൺ നമ്മൾ റെഡി ആവുമോ ഇല്ലയോ. ഒത്തിരി ഏത് കോച്ചാണ് വരുന്നെങ്കിലും എന്താണ് വരുന്നതെങ്കിലും നമ്മളിപ്പം ഒത്തിരി പുറകിലാണ്. നമുക്കിനി കയറി വന്നേ പറ്റൂ. Hope for the best. ഈ സീസൺ എന്തായാലും സാവി പോവാണ്. സാവിയുടെ ശരിയാണ്, has done a great job യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ. പുള്ളി സ്റ്റേ ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും ആഗ്രഹമുണ്ട്, ഇല്ലെന്ന് ഞാൻ കള്ളം പറയുന്നില്ല. പക്ഷേ എന്തായാലും ഇന്നലത്തെ മാച്ചിലെ Xavi got everything wrong, most of the everything ഞാൻ പറയത്തില്ല, മോസ്റ്റ് ഓഫ് the things ഇന്നലെ got wrong. And being a Barcelona fan, things are looking bad, അത്രേ പറയുന്നത്. നമുക്കിപ്പം കാര്യങ്ങളൊന്നും നല്ല രീതിയിലല്ല പോകുന്നത്, നമ്മുടെ കാര്യങ്ങൾ നോക്കാനാണ്. ആൻഡ് ഇപ്പം വന്ന് വന്ന് നമ്മളെ മെൻ്റലി ബാർസലോണയുടെ മാച്ചസ് അഫക്റ്റ് ചെയ്യാൻ തുടങ്ങിയെന്നൊരു ഡൗട്ട്, ആ രീതിയിലോട്ടാണ് പോകുന്നത്. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. എന്തായാലും നെക്സ്റ്റ് സീസൺ നമ്മൾ എത്ര മോശമായിട്ട് കളിച്ചാലും അടുത്ത ബാർസലോണയുടെ മാച്ച് കാണാനായിട്ട് ഏത് പാതിരാത്രിയാണെങ്കിലും നമ്മൾ കുത്തിയിരിക്കും. അതങ്ങനെയാണ്. എത്ര മെൻ്റൽ ഫറ്റീഗ് ഈ barcelona തരുന്നുണ്ടെന്ന് പറഞ്ഞാലും അടുത്ത മാച്ച് നമ്മൾ ഇരിക്കും, ടീമിനെ പ്രതീക്ഷിച്ചിരിക്കും. അല്ല അടുത്ത സീസൺ നമ്മൾ കപ്പടിക്കും എന്നുള്ള പ്രതീക്ഷയിൽ കൂടുതൽ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് മാച്ചസുകൾ കാണാനായിട്ടും ടീമിനെ ഫോളോ ചെയ്യാനായിട്ടും തന്നെ തുടങ്ങും. സോ ഈ സീസൺ എന്തായാലും ഇനിയും പ്രതീക്ഷകളൊന്നുമില്ല, സെക്കൻഡ് സ്പോട്ട് ഗ്യാരണ്ടി ആക്കുക, അല്ലാതെ ഇനി ഒന്നുമില്ല. ആൻഡ് ഇനിയുള്ള ബാർസലോണയുടെ മാച്ചസ് സത്യം പറഞ്ഞാൽ വലിയ പ്രാധാന്യമുള്ള മാച്ചുകളൊന്നുമല്ല, പക്ഷെ എന്നാലും നമ്മളിരുന്ന് കാണും.
ആ സമയത്ത് ഇനി എത്ര വലിയ ബിഗ് മാച്ചസ് അപ്പുറത്ത് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഏത് റെലഗേഷൻ സോണിൽ അഗെയിൻസ്റ്റ് ഉള്ള ടീമിനെതിരെയാണ് barcelona രാത്രി പന്ത്രണ്ടരയ്ക്കോ ഒരു മണിക്കോ കളിക്കുക, രണ്ട് മണിക്കോ കളിക്കുന്നതെന്ന് പറഞ്ഞാലും നമ്മളിരുന്ന് കാണും. അതങ്ങനെയാണ്. So bye.